മരുന്ന് കഴിക്കാൻ പാടില്ല എന്ന കർശന നിയന്ത്രണം വെക്കുകയും എന്നാൽ അവരുടെ സഭയിൽ ഡോക്ടേഴ്സും നഴ്സസും ഉണ്ട്. അപ്പൊ അത് ക്ലാഷ് അല്ലേ?
കുറ്റം ചെയ്യുന്നതിനേക്കാൾ പ്രശ്നമാണല്ലോ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്.
അതെങ്ങനെ ലോജിക്കലി ശരിയാണ്? അതുപോലെ തന്നെ ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല, സമ്പത്തിനെതിരാണ്.
അതെ അതെ.
അത് പെന്തക്കോസ്ത് എല്ലാ വിഭാഗത്തിനും പ്രോസ്പെരിറ്റി, സമ്പത്തിന്, വെൽത്ത് എന്ന് പറയുന്നത് ധനം, സമ്പത്ത് പാപം പൈശാചികം എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. പക്ഷേ മനുഷ്യനിവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. കടമെടുത്ത് പിള്ളേരെ പഠിപ്പിക്കുന്നു, ലോൺ എടുക്കുന്നു, ചിട്ടി പിടിക്കുന്നു, ഇങ്ങനെ മനുഷ്യൻ കിടന്ന് വലയുകയാണ്. കുട്ടികളെ പഠിപ്പിക്കാൻ, അവരെ വിവാഹം കഴിച്ചയക്കാൻ, ഹയർ സ്റ്റഡിക്ക്, ഇതിനെല്ലാം ഇവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഇവരെല്ലാം പറയുന്നത് സമ്പത്ത് പാപമാണ്, അതുകൊണ്ട് സമ്പത്ത് ഉണ്ടാക്കാൻ പാടില്ല, പണക്കാരാകാൻ പാടില്ല.
പക്ഷേ ഞാൻ പൊതുവെ
പക്ഷെ ഈ സ്ട്രഗിൾ ഇവര് പറയുന്നൊരു ന്യായവും കൂടെ ഉണ്ട്, ഇതാണ് ക്രിസ്തീയ ജീവിതം.
അതെ അതെ, ഇടുക്കവും ഞെരുക്കവും നിറഞ്ഞ ജീവിതം.
ഇതാണ് ക്രിസ്തീയ ജീവിതം. എടുക്കോ ഞെരുക്കോ ഉള്ളതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയും. പക്ഷെ അവര് തന്നെ ഓപ്പോസിറ്റ്. ഇപ്പം എനിക്ക് എന്റെ അറിവിൽ ഞാൻ സ്റ്റഡി ചെയ്തപ്പോൾ മനസ്സിലായി, TPM ഇത്രയും എക്സ്ട്രീമിസ്റ്റ് ആയ ഈ പ്രസ്ഥാനമാണ് പെന്തക്കോസ്തുകളിൽ ലോകത്തിൽ ഏറ്റവും സമ്പത്തുള്ളത്. കോടികളുടെ ആസ്തിയാണ്, കോടികളുടെ ആസ്തി. സമ്പത്ത് പാപമാണെന്ന് പറയുകയും എന്നാൽ ഇവര് ഏറ്റവും സമ്പത്തുള്ള പ്രസ്ഥാനങ്ങളാണ്. കേരളത്തിലെ എല്ലാ പെന്തക്കോസ് മുഖ്യധാര പെന്തക്കോസ് പ്രസ്ഥാനങ്ങളും നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറം പിന്നെ സമ്പത്തുള്ളവർ.
നല്ല കാശുണ്ട്.